പോണത് കേട്ടോ. നമ്മൾ ഇവിടെ പകുതി നമ്മുടെ മത്തൻ എടുത്തിട്ടുണ്ട്. മത്തനാണ്, മത്തൻ നമ്മുടെ നാടൻ മത്തങ്ങ കേട്ടോ. മത്തങ്ങ ഇതാ ഇവിടെ പകുതിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പകുതി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ചെറുപയറാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി, ഉള്ളി ഇതാ ഒരു ഇത്ര കേട്ടോ, മൂന്ന് രണ്ടോ അഞ്ച് നാല് ഏഴ് ഉള്ളി, ഏഴ് എട്ട് ഉള്ളിയാണ് ഇവിടെ എടുത്തേക്കുന്നത്, ചെറിയ ഉള്ളി. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കറിവേപ്പില ഒരു ഇതാണ്. പിന്നെ അതിനൊക്കെ തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് നാല് നമ്മളെ ഇത് നമ്മളെ വെളുത്തുള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്നതാണ്, കിടിലമാണ്. അപ്പോൾ അതവിടെ തേങ്ങ അതവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ നമ്മളെ വീട്ടിലുള്ള നാടൻ തേങ്ങ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി ഇരുന്ന് ചിലപ്പോൾ നല്ല മഴയായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പുറത്തോട്ടൊന്നും പോകാതെ വീട്ടിൽ തന്നെ അങ്ങനെ ഒതുങ്ങി കൂടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇതാ വെണ്ടയ്ക്ക കൊണ്ടൊരു കിട്ടിലം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന പോലെ ഈ വെണ്ടയ്ക്ക തന്നെ നമ്മളെ വീട്ടിലുള്ള, സോറി വെണ്ടയ്ക്കല്ല, സോറി മത്തങ്ങ, മത്തങ്ങ മാറിപ്പോയി കേട്ടോ. വെണ്ടയ്ക്ക ഇവിടെ ഉള്ളതാണ്, മത്തങ്ങയാണ് മത്തങ്ങ. അപ്പൊ മത്തങ്ങ നമ്മളെ വീട്ടിലുള്ള മത്തങ്ങ തന്നെയാണ് കേട്ടോ, വെണ്ടയ്ക്കാണെന്നാണ് പറഞ്ഞത്, സോറി കേട്ടോ. നമുക്കിവിടെ ഒരുപാട് വെണ്ടയ്ക്ക, അതിനൊക്കെ തന്നെ മത്തങ്ങ, ചീര, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മാറിപ്പോയതാണ്, വെണ്ടയ്ക്കല്ല മത്തങ്ങയാണ് കേട്ടോ, മത്തങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അത് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അത് അപ്പൊ മത്തൻ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നതാണ്. കിടിലമാണ്, വെറൈറ്റി ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെറൈറ്റി തന്നെയാണ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് മത്തൻ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ സോറി കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞത് വെണ്ടയ്ക്ക എന്നാണ് കേട്ടോ. മത്തൻ എടുത്ത് വെച്ചിട്ട് വെണ്ടയ്ക്ക എന്ന് പറഞ്ഞു, മിസ്റ്റേക്ക് ആണ് കേട്ടോ, സോറി, ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്കിത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതിനൊക്കെ ഇവിടെ മത്തനുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടെ ചെറുപയർ ഇരിപ്പുണ്ട് കേട്ടോ, ചെറുപയറുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് നേരത്തെ തേങ്ങ എടുത്തിട്ടുണ്ട്, നമ്മളെ തേങ്ങ തന്നെയാണ്, നാടൻ തേങ്ങ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ കറിവേപ്പില, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ചെറിയ ഉള്ളി കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത മീൻകറി ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം, സമയം കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മളെ മീൻകറി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. കഴിഞ്ഞ പാട്ടിലുണ്ട്, നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക. ഒരു കിടിലൻ മീൻകറിയായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പൊ അതിവിടെ ഉണ്ട്. അപ്പൊ ഇതൊന്ന് പരുവത്തിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് വൃത്തിയാക്കി ഇതാ കഷ്ണം കഷ്ണമാക്കിയിട്ട് നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇതാ എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മളായിരുന്ന കിടിലം വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ വരും. ഓക്കെ, നമുക്കതിന്റെ തൊലി ഒന്ന് ഇങ്ങനെ ഒന്ന് കളയാം.
അപ്പോൾ നമ്മളെ വീട്ടിൽ പിടിച്ച നാടൻ ഐറ്റം കേട്ടോ. ആ നാടൻ ഐറ്റം വരുമ്പോൾ തൊലിക്ക് ഇത്രയും കട്ടിയുള്ളത് കേട്ടോ, ശ്രദ്ധിക്കുക. നമുക്കത് ആ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ തൊലിക്ക് ഇത്രയും കട്ടിയില്ല വരില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ നാടൻ വീട്ടിലെ ഐറ്റമാണ് കേട്ടോ. നമ്മളാ മത്തൻ വീട്ടിലെ മത്തൻ ആയതുകൊണ്ടാണ് ഇത് ഇത്രയും ഒരു കട്ടി ഇതായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും കട്ടി ഒരിക്കലും വരില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണം കേട്ടോ. ഓക്കെ, ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണം മതി. അപ്പൊ നമുക്കിതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറുപയറാണ് എടുത്തേക്കുന്നത്. ചെറുപയറും അതൊക്കെ തന്നെ ഇതും കൊണ്ടൊരു കിട്ടില്ല ഒരു പഴയ കാലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ലൈവിൽ നമ്മൾ ഇട്ടേക്കുന്നത് ഒരു ചൂരക്കറിയാണ്, നാടൻ ചൂരക്കറി. ഇതാ അതോടെ ഇരിപ്പുണ്ട് കേട്ടോ. ചട്ടിക്ക് മേൽ ചട്ടി ഇരിക്കുന്ന ആ കറിയാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അടുത്തൊരു ലൈവ് വരുമ്പോൾ അല്ലെങ്കിൽ ഷോർട്ട് അടക്കം ഇടാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ കറി ഇതാ അവിടെ റെഡിയാണ്. അപ്പൊ നമുക്കിതാ ഈ മത്തനും പയറും കൊണ്ടുള്ള ഒരു വെറൈറ്റി നമുക്കിതാ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. അപ്പം എല്ലാവരും നമ്മളെ support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കിതാ ഒരു എന്താ പറയുക ഒരു വല്ലാത്ത ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്ന അതൊക്കെ ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെയുള്ള വെറൈറ്റി ഒക്കെ തപ്പിപ്പിടിച്ചാണ് കൊണ്ടുവരുന്നത്. സത്യം അത് ഇപ്പോഴത്തെ വെറൈറ്റി അല്ലല്ലോ, ഒരുപാട് പഴയ വെറൈറ്റി നമ്മൾ തപ്പിപ്പിടിച്ചാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് എൻക്വയറി ചെയ്തെടുക്കാനൊക്കെ എന്താ പറയുക നിങ്ങളൊക്കെ എന്താ പറയുക support കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണേ. യെസ്. അതുപോലെ ഇന്ന് ഞാനൊരു പട്ടിക്കുട്ടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളാ ചാനലിന്റെ ഫ്രണ്ട് പേജിൽ കിടപ്പുണ്ട്. അടിപൊളി പട്ടിക്കുട്ടിക്ക് ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരാൾ. യെസ്, പട്ടിക്കുട്ടി ഇത് വലിയ വീടൊന്നുമല്ല കേട്ടോ, പട്ടിക്ക് കിടക്കാൻ പട്ടിക്കുട്ടിക്ക് കിടക്ക കിടക്കത്ത ആ രീതിയിലുള്ള വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഉണ്ട്, അത് കാണുക. അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഇങ്ങനെ പറയുന്ന കാര്യമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, സെന്നാണ് സെൻ ഹായ് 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 നിനക്ക് എന്നാ ഓക്കെ ഫ്രണ്ട്സ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇത് നമുക്കതാ ജസ്റ്റ് ഈ ഒരു രീതിയിലേക്ക് നമുക്കത് ആക്കി മാറ്റാം കേട്ടോ. ഈ ഒരു പീസ് ഈ ഒരു അളവ് കേട്ടോ. What are you doing? നമ്മളാ ഇന്ന് സൗ സുമയ്യ സുമയ്യ നമ്മളിതാ ഇന്ന് ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ മത്തനും അതിനൊക്കെ തന്നെ ചെറുപയറും കൊണ്ടുണ്ട്. മത്തനും ചെറുപയറും അടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ പഴയ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ കാണുക, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും നമ്മൾക്ക് എന്താ പറയുക വ്യൂസ് വരുന്നുണ്ട്. യെസ്, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് എത്തുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ബാക്കിയുള്ള ഫ്രണ്ട്സ് കൂടെ ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ വളരെ സുമയ്യ സെന്നൊക്കെ ദാ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ഇത് ആക്കിയെടുക്കാം. നമ്മളെ ഈ ട്രിവാൻഡ്രക്കാർക്കൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. കിടിലം മഴ ഇതാ പെയ്യാണ് കേട്ടോ. അടിപൊളി മഴ പെയ്യുന്നുണ്ട്. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ ഫ്രണ്ട്സ്?
അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് വെട്ടാൻ കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, നല്ല കട്ടിയാണ്. അപ്പൊ കട്ടി മീൻസ് നമ്മളതാ നാടൻ വീട്ടിലായിട്ടുണ്ട് കേട്ടോ. അതിൽ എന്താ പറയാ, ഒരു രീതിയിലുള്ള മായങ്ങളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു കട്ടിയിൽ ഇത് വരുന്നത് കേട്ടോ. അപ്പൊ കിടിലമാണ് കേട്ടോ, നാവ് ഇറങ്ങി പോകുന്ന രുചിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് അതാ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. Okay friends, Sheeba hi, Sheeba Ajith hi hi, ഷീബയ്ക്ക് hi, Ajith hi, Sumayya Sen, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ എന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. എല്ലാ വീഡിയോസിലും ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. വ്യൂസ് അത്യാവശ്യമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് വ്യൂസിന് എന്താ പറയുക അനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ചാനലിലേക്ക് എത്തുന്നില്ല. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ഞാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, പഴയ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്നതാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. ഷാജി, ഷാജിക്ക് അവരുടെ കിടിൽ hi, four star four സ്റ്റാർസിലെ വേണ്ടി കിടിൽ ഹായ്, അതൊക്കെ തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കെന്നാ ജസ്റ്റ് ഒന്ന് പറയാനുള്ളത്, എല്ലാവരും support ചെയ്യണം കേട്ടോ. support ചെയ്യുക, subscribe ചെയ്യണം തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ടാണ്, നമുക്ക് എല്ലാ ഫ്രണ്ട്സിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഇത് നമ്മളെ ഫോർ സ്റ്റാർ ഫോർ സ്റ്റാർ പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ അടുത്ത ആളെന്ന് മെസ്സേജ് വായിച്ചു കേട്ടോ. മുബഷരയാണ്, മുബഷരയ്ക്ക് ഇതാ ഒരു കിട ഹായ്. അതിനൊക്കെ ഷാജി വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അർഷയ്ക്ക് ഇതാ ഹായ് പറയുന്നു. അർഷ അർഷ ഹായ് ഹായ്. മഹാ മഹാലക്ഷ്മി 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 തന്നെ മഹാലക്ഷ്മി ഇതാ കിടലും ഹായ് കേട്ടോ. അപ്പൊ നമുക്കതാ ഈ മത്തൻ, നമ്മളെ മത്തങ്ങ മത്തങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ച ആ മത്തങ്ങ ഉണ്ട്. ഇതാ മത്തങ്ങ ഇതാ ഈ ഒരു രീതിയിലേക്ക് ഇതാ ഇങ്ങനെ എന്താ പറയാ വെട്ടിയെടുത്ത് ഇങ്ങനെ റെഡിയാക്കിയിരിക്കുകയാണ് കേട്ടോ. ആ പീസ് പീസാക്കി ഇതാ ഇങ്ങനെ റെഡിയാക്കിയിരിക്കുകയാണ്. മത്തങ്ങയാണ് കേട്ടോ, നമ്മളെ നാടൻ മത്തങ്ങ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവർ കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുന്ന കേസ്. അതെനിക്ക് മത്തങ്ങ മാത്രമല്ല, ഇതാ ഇവിടെ ചെറുപയറും ഉണ്ട് കേട്ടോ. ആ ചെറുപയറും കൂടെ അതിന്റെ കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെള്ളത്തിലേക്ക് ഇതാ ഇട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഇവിടെ ഒന്ന് കഴുകിയെടുക്കണം, അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ അതാ ഇവിടെ ചെറിയ ഉള്ളി കൂടെ നമ്മളിതാ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഇവിടെ ഇനി അടുത്തുള്ളത് തേങ്ങയാണ് കേട്ടോ, തേങ്ങയാണ് കേട്ടോ. എന്ന് ഈ സമയത്ത് ലൈവ് ഉണ്ടോ? ഇല്ല കേട്ടോ, ഇന്ന് നമുക്ക് മഴയൊക്കെയാണ് ഷാജി. ഇന്ന് ഇവിടെ ഇതാ ഈ നമ്മളെ ആറ്റിങ്ങലൊക്കെ നല്ല മഴയാണ്, മഴ. അപ്പൊ ശരിക്കും ഇന്ന് പുറത്തോട്ടൊക്കെ പോകണമായിരുന്നു. അപ്പൊ മഴ കാരണം പോയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇങ്ങനെ ചെയ്യാണ്, സോറി. അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചോട്ടോ. നല്ല മഴ, മഴയും കാറ്റപ്പോ ചിലപ്പോ ഇന്നിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് പോകും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ സമയമില്ല, പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ചെയ്യാമെന്ന് തോന്നി. അപ്പൊ മത്തങ്ങ നമ്മൾ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു. അപ്പൊ അതുകൊണ്ട് മത്തൻ കൂട്ടി നമുക്കൊരു വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓടി വന്നതാണ് കേട്ടോ. ഓക്കെ ഷാജി, അതിനൊക്കെ തന്നെ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതെല്ലാം കൂടെ നമുക്ക് നമ്മൾ ഈ ഒരു ഈ ഒരു രീതിയിലേക്കുള്ള പീസാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് പയർ, ചെറുപയർ എങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഹർഷയാണ്, ഹർഷ ഹർഷ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കട്ടെ കേട്ടോ. വിശേഷങ്ങൾ എന്നാണെന്ന് തോന്നുന്നത്. വിശേഷങ്ങൾ എന്തുണ്ട്? വിശേഷങ്ങൾ വിശേഷങ്ങൾ സുഖം തന്നെയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ പറയുന്നത്. വിശേഷങ്ങൾക്ക് സുഖം തന്നെ ഹർഷ. ഓക്കെ, നമ്മുടെ നമ്മുടെ അവിടെ മത്തൻ മത്തനും അതിനൊക്കെ ചെറുപയറും കൊണ്ട് ഒരു കിട്ടില്ല എന്താ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടും കൂടെ നമ്മൾ ആദ്യം നമ്മുടെ ഇതിങ്ങനെ അരിഞ്ഞു. നമ്മളെ മത്തങ്ങയാണ്, മത്തങ്ങ ദാ ഈ ഒരു രീതിയിലേക്ക് പീസുകളാക്കിയിട്ടുണ്ട്. മത്തങ്ങ എന്നിട്ട് ചെറുപയർ അതിനെ കഴുകിയെടുത്ത ചെറുപയർ അതിന്റെ മുകളിലേക്ക് ഇട്ടു കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇതാ ഉള്ളിയാണ് കേട്ടോ. ഇതേ ഉള്ളി, ചെറിയ ഉള്ളിയെ ചെറിയ ഉള്ളി ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം കൂടെ കൊണ്ടുവരണം കേട്ടോ. പിന്നെ കേട്ടോ അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണാം. അപ്പൊ കുക്കറിൽ വെക്കണം കേട്ടോ, കുക്കറിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഇതാ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് അപ്പൊ നമുക്കത് ആ മൂന്ന് പിസിൽ കേൾപ്പിക്കണം കേട്ടോ. നമുക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ, ആരും ഇത് മിസ് ചെയ്യരുത്. അപ്പൊ ഇത് കുക്കറിൽ വെച്ച് ഇത് റെഡി ആവണം. ഓക്കെ ഫ്രണ്ട്സ്, മൂന്ന് പിസിൽ കേൾക്കണം കേട്ടോ. മൂന്ന് പിസിലാണ് കേൾക്കേണ്ടത്. അപ്പൊ അത് തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ മത്തനും ചെറുപയറും വെക്കാറുണ്ട്. ആ തന്നെ, മത്തനും ചെറുപയറും അടിപൊളിയല്ലേ കേസ് അല്ലേ? എന്ത് പറയുന്നത് ഷാജി, ശരിയല്ലേ? അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ആ കണ്ടോളൂ, അടയ്ക്കാൻ പോവാണ്. ഓക്കെ, ജസ്റ്റ് ഇത് അടച്ചിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണല്ലേ ഷാജി? എന്നാ നല്ല അടിപൊളി രുചിയല്ലേ ഷാജി? ജി എസ്. അപ്പൊ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അടച്ചിട്ടുണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അടച്ചു. ഇനി നമുക്ക് ഇതിൽ മൂന്ന് വിസിൽ കേൾക്കണം. അപ്പൊ ഇനി നമുക്ക് ഇതൊരു മൂന്ന് പീസിൽ കേൾക്കണം കേട്ടോ. മൂന്ന് പീസിൽ കേൾക്കണം. മൂന്ന് പീസിൽ കേട്ടതിന് ശേഷമാണ് ഇനി നമുക്ക് ഇതിനെയൊക്കെ ഇറക്കേണ്ടത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. ബാക്കിയുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാം. അപ്പൊ ഇനി മൂന്ന് പീസിന് വേണ്ടി നമുക്കിത് വെയിറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആരും പോകരുത് കേട്ടോ. എല്ലാവരും subscribe ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യണേ ഗൈസ്. ഓക്കെ, അപ്പൊ അതിന് മൂന്ന് പീസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. അതൊക്കെ ദാ ഇവിടെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ വളമായിട്ട് ഉപയോഗിക്കും കേട്ടോ. നമ്മളെ ചീരയ്ക്കും അതൊക്കെ ചെടിക്കൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇത് ഈ ഒരു മൂന്ന് പീസിൽ കേൾക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം കേട്ടോ. പുറത്തോട്ട് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നല്ല മഴ പെയ്തു കേട്ടോ. കേട്ടോ, നല്ല കിടില മഴയാണ്. നമ്മളെ ഫ്രണ്ട്സിനെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലൈവിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും മഴ ചാറയാണേ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ മഴ ഇല്ലായിരുന്നു, കോള് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇപ്പം മഴ പെയ്തു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല അപ്പോൾ നല്ല അടിപൊളി ഒരു മഴ പെയ്തപ്പോൾ തോന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്കിനി അതിലേക്കൊരു മൂന്ന് പിസിൽ കേൾക്കാനുണ്ട് കേട്ടോ. മൂന്ന് പിസിൽ കൂടെ കേൾക്കാനുണ്ട്. അപ്പോൾ കേട്ടിട്ട് വേണം നമുക്കത് ഇറങ്ങാനുള്ളത്. ഓക്കെ സാർ, ഉണ്ടോ നല്ല കോള് ഇതാ മുകളിൽ നിൽപ്പുണ്ട്. നല്ലൊരു അടിപൊളി ഒരു മഴ, എപ്പോഴും ഏത് സമയം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇത് അങ്ങോട്ടൊക്കെ പോകാൻ കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. മഴ മഴയാണ്, ക്യാമറയിൽ വെള്ളം വീഴുന്ന സംശയമുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മളെ കൃഷി സ്ഥലങ്ങളൊക്കെ ഇതാ ഇതാണ് കേട്ടോ. ഇവിടെ നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ചീര കണ്ടോ, ഇതൊക്കെ ചീരയാണേ. ചീര കണ്ടോ, ചീര. പിന്നെ ഇതൊക്കെ ചീരയാണ്. അത് ഇത് വെണ്ടയ്ക്ക കേട്ടോ, അതൊക്കെ വെണ്ടയ്ക്കയാണേ, അതെല്ലാം വെണ്ടയ്ക്കയാണ്. പിന്നെ വഴുതനങ്ങ, വഴുതനങ്ങ കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എല്ലാം മാവൊക്കെയാണ് കേട്ടോ. ഇതൊരു മാ വലിയൊരു പ്ലാവാണ് കേട്ടോ, പ്ലാവ്. പിന്നെ അതിനൊക്കെയാണ് ജാമ്പയ്ക്ക. ജാമ്പ ഇതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയാം കേട്ടോ. അതൊക്കെയാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതായത് പേരയ്ക്ക കേട്ടോ, പേരയാണ്, നിറയെ പേരയ്ക്ക പിടിക്കുന്ന പേരയ്ക്ക ഉണ്ട്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അവിടെ പോകുമ്പോഴത്തേക്ക് ഇതാ ഒരു മാങ്ങ കണ്ടോ, അത് നിറയെ പിടിക്കുന്നതാണ് കേട്ടോ. അത് മാങ്ങയാണ്, മാങ്ങ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് റംബൂട്ടാനാണ്, റംബൂട്ടാനുണ്ട്. അങ്ങനെ അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ആ റംബൂട്ടാൻ്റെ അപ്പുറത്തേക്കുന്ന മാതളം തൂവാണ്ട്, ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. അത് മാതളമാണേ, മാതളം. അതിൻ്റെ അപ്പുറത്തേക്കുന്നത് അക ഇതാണ് കേട്ടോ, പ്ലാവ്. പിന്നെ അതിനൊക്കെ കറിവേപ്പില, അങ്ങനെയൊക്കെ അതാ ഒരുപാട് ഐറ്റംസ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിക്കുള്ള ഫ്രണ്ട്സിനും ഇതൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ എന്താ പറയുക, അതിൽ കുക്കറിലേക്ക് ആക്കിയോണ്ട് ഞാൻ കാണിച്ചതാണ്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ആമ്പലാണേ, ഇത് ആമ്പല, ഇതൊരു ആമ്പലാണ്. പിന്നെ അതിനൊക്കെ ഇതൊരു ആമ്പലാണ്. ഓക്കെ, ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ഇത് ആമ്പലാട്ടോ, അത് ആമ്പലാണ്. പിന്നെ ഇതാ ഇത് വരുമ്പോഴത്തേക്ക് ഇത് മെയിൻ അവിടെ ടാങ്ക് മാത്രമാണ്, ടാങ്ക് മാത്രമാണ്. പിന്നെ അതിനൊക്കെ എന്നാ ഇവിടെ വരുമ്പോഴത്തേക്കും ഇതാ ഈ സംഭവം എന്ന് പറയുന്നത് ഇത് നമ്മൾ ഈ ഇടയ്ക്ക് വൃത്തിയാക്കിയുള്ളൂ. ഇതും നിറയെ മീൻ കിടപ്പുണ്ട് അതിനകത്ത്, ഇതൊക്കെ നിറയെ മീനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ താമരയുണ്ട്, താമര. ഓക്കെ ഫ്രണ്ട്സ്, ഇത് താമര. പിന്നെ അതിനൊക്കെ അത് ആമ്പലാണ്, ഇതാ അതൊരു ആമ്പലാണ്. പിന്നെ അതെല്ലാം നമ്മളെ റോസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉള്ള ഫുള്ള് റോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മളെ കിളിയാണ്, നമ്മളെ കിളിക്കൂട് കേട്ടോ, ഇത് കിളിക്കൂടാണ്. അതൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് അതൊരു താമരക്കുളമാണ്. അപ്പോൾ ഇതിനൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായി കാണിച്ചിട്ട് നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ ഒരു ഇതൊരു ആമ്പലാണ് കേട്ടോ, ഇതൊരു ആമ്പലാണ്. നമ്മുടെ റോസ്, ഒരു ബസ് പോകുന്നു കേട്ടോ, ഒരു ബസ് പോകുന്നു കേട്ടോ. ബസ് ഫുള്ള് മഴയാണ്ട് മൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഒരു ആമ്പലാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ ഒരു ഇതാണ് കേട്ടോ, നമ്മളെ താമര, താമര. പിന്നെ അതിനൊക്കെ അവിടെയൊക്കെ നിൽക്കുന്ന ഫുള്ള് നമ്മൾ എന്താ പറയുക അടിപൊളി സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിന് നമ്മുടെ ചാനൽ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അവിടെ സമയമുണ്ട് കേട്ടോ, ഒരുപാട് സമയമുണ്ട്. ഏകദേശം ഒരു മൂന്ന് പീസിൽ സംഭവം അതിൽ കേൾക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു, ബോറടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ മൂന്ന് പീസിൽ എന്തൊക്കെയാലും ഇപ്പോൾ കേൾക്കൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇനി ഒത്തിരി കൂടെ താമസിക്കും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആരും പോകരുത്, തീർച്ചയായിട്ടും അവിടെ തന്നെ ഒന്ന് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇത് അവിടെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്കേ നമുക്കതാ ജസ്റ്റ് നമ്മൾ അടുപ്പിലിതാ നമ്മളെ കുക്കറിൽ സാധനം ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് ചൂടായിട്ടുണ്ട്. മൂന്ന് പിസിലാണ് കേൾക്കേണ്ടത് കേട്ടോ, മൂന്ന് പിസിൽ കേൾക്കണം. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു കേട്ടോ. ഞാൻ ഒരു എന്താ പറയുക കിടിലം അടുത്തൊരു വീഡിയോ ആയി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ മൂന്ന് പിസിൽ കേട്ടിട്ടിട്ട് ഇതിനെ അവനെ ഇറക്കണം. ഇറക്കിയിട്ടാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പം മത്തനും അതിനൊക്കെ ചെറുപയറും കൊണ്ടുള്ള പരിപാടി. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരിക്കണം ഫ്രണ്ട്സ്. അതുപോലെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരിക, അവരെ support ചെയ്യുക. അപ്പോൾ ഇതേ വരുന്നു കേട്ടോ കിടിലം അടുത്തൊരു വീഡിയോ ആയി. Okay friends, bye.